ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യ ഉപാസനമൂർത്തി, ഭാഗ്യസംഖ്യ, ഭാഗ്യ ദിവസം, ഭാഗ്യരത്നം, അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഉപാസനമൂർത്തി മാത്രമാണ് ചേച്ചി പറയുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ ദശാനാഥനുണ്ട്. അതിനെ ആരാധിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഉപാസനമൂർത്തിയും കൂടെ ആരാധിച്ചു പോരണം. അപ്പോൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ചതയമായിരുന്നു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പൂരുട്ടാതി നക്ഷത്ര പൂരുരുട്ടാതി നക്ഷത്രത്തിനെ കുറിച്ചാണ്. ഈ അവിട്ടവും ചതയവും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഉപാസനമൂർത്തി ഒന്ന് തന്നെയാണ്. അവിട്ടത്തിനോ ഭദ്രകാളി സുബ്രഹ്മണ്യനുമായിരുന്നു, ചതയത്തിനോ ഭദ്രകാളി സുബ്രഹ്മണ്യനായിരുന്നു. അതുപോലെ തന്നെയാണ് പൂരുരുട്ടാതിക്കും ഭദ്രകാളി സുബ്രഹ്മണ്യൻ തന്നെയാണ് ഉപാസനമൂർത്തിയായിട്ട് വരുന്നത്. ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് മൂന്നാണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ഭാഗ്യ നിറമെന്ന് പറയുന്നത് മഞ്ഞ, നീല, കറുപ്പ്. ഇവർ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗം. ഒന്നും കൂടെ പറയാം, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് ഭദ്രകാളി സുബ്രഹ്മണ്യനും തന്നെയാണ്. അവരുടെ ഭാഗ്യ സംഖ്യ എന്ന് പറയുന്നത് മൂന്നാണ്. ഭാഗ്യ ദിവസമായിട്ട് കണക്കാക്കുന്നത് വ്യാഴാഴ്ചയാണ്. ഭാഗ്യ നിറമെന്ന് പറയുന്നത് മഞ്ഞ, നീല, കറുപ്പ്. ഭാഗ്യരത്നമായിട്ട് ധരിക്കേണ്ടുന്നത് മഞ്ഞ പുഷ്യരാഗം. അപ്പോൾ ആരെങ്കിലുമൊക്കെ പുതിയ വണ്ടിയോ ലോട്ടറിയോ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പരായ മൂന്ന് വരുന്ന രീതിയിൽ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ എക്സാമിനോ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലക്കി കളറായ മഞ്ഞ, നീല, കറുപ്പ് കലർന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട്, നമ്മുടെ സഹോദരിമാരാണെങ്കിൽ ചുരിദാർ കളർ കളർ വരുന്ന പോലെ ഇടുക. സഹോദരന്മാരാണെങ്കിൽ അവരും ഷർട്ടിനകത്ത് ഈ കളറൊക്കെ വരുന്ന പോലുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് പോയാൽ അത് ഒരു പക്ഷേ നിങ്ങൾക്ക് അത് ലക്കിയായിട്ട് മാറും. എൻ്റെ നാൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇന്നലെ പറഞ്ഞ ചതയം എപ്പോഴും പറയുമോ ലോട്ടറി അടിക്കുമെന്ന്. പക്ഷേ അസുഖങ്ങൾ അതി വരുന്നത് പറയുന്നത് അച്ചട്ടായിട്ട് എനിക്ക് വന്നിരിക്കും. ഈ അടുത്ത സമയത്താണ് ചതയ നക്ഷത്രക്കാർക്ക് വിഷം തൊടുമെന്ന് പറഞ്ഞത്. അതെനിക്ക് അതുപോലെ തന്നെ എന്നെ വന്ന് കടന്തൽ കുത്തി.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലായിരുന്നു. നമുക്ക് ലോട്ടറി അടിക്കുമെന്നും നല്ല കാലം വരുമെന്നും എന്നൊക്കെ നമ്മുടെ ജാതകപ്പടി നമ്മൾ നോക്കുമ്പം കണ്ടായിരുന്നു. പക്ഷേ ലോട്ടറിയായിട്ട് വന്നത് ചേച്ചിക്ക് ഓപ്പറേഷനാണ്. ഇനിയും ഓപ്പറേഷനുണ്ട്. അപ്പോൾ ലോട്ടറി അടിക്കുന്നത് ചിലവർക്ക് മാത്രം ലോട്ടറി കാശായിട്ടടിക്കും, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ലോട്ടറി അടിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് തന്ന ജീവൻ അവസാനിക്കുന്നത് വരെ നമുക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാം തരണം ചെയ്ത് ഇതുപോലെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി ഉണ്ടിയിലൊന്നും ഇപ്പം കാശിടുന്നത് കാശിടുന്നതിനോട് ചേച്ചിക്ക് യോജിപ്പില്ല. ഉണ്ടിയിലൊക്കെ കാശിട്ട് കഴിഞ്ഞാലേ അത് ദൈവം വന്നെടുത്ത് കഴിക്കുമോ? അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോയി വല്ലതും മേടിച്ച് കഴിക്കുമോ? ഇല്ല. ഉണ്ടിയിൽ കാശിടുന്നത് അവിടെ നിന്ന് ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കാനും അവിടെ നിൽക്കുന്നവർക്ക് കുറേ കടിച്ചു മാറ്റാനും അതിനൊക്കെ. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കയ്യാലെ ഒരു പൂവോ ഒരു കവർ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഒരു തിരിയോ ഒരു കർപ്പൂരമോ കുറച്ച് എണ്ണയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ട് കൊടുത്താൽ അത് തീർച്ചയായിട്ടും അവിടെ തന്നെ അത് കത്തിച്ച് വെക്കാം. നമുക്കൊരു തൃപ്തിയും വരും. ഞാനെവിടെ പോയാലും അങ്ങനെ ചെയ്യാറ്. ഞാൻ തന്നെ കത്തിച്ച് വെച്ചിട്ട് വരും. അപ്പോൾ പിന്നെ നമുക്ക് വിഷമം വരത്തില്ലല്ലേ. എണ്ണ തോനെ കിൻഡിലാണെങ്കിലുണ്ടെങ്കിൽ അതും അവരടിച്ച് മാറ്റി വിറ്റ് കളയും. അതുകൊണ്ട് കുറച്ച് മേടിച്ചിട്ട് കൊടുത്താൽ മതി. അവിടെയൊക്കെ ഈ വിളക്ക് എരിഞ്ഞിരിക്കുന്ന വിളക്ക് കാണുമല്ലേ, അപ്പോൾ അതിന് അതിനകത്തുകൊണ്ട് നമുക്ക് തന്നെ ഒഴിക്കാം. അങ്ങനെ അങ്ങ് ഒഴിച്ചങ്ങ് തീ തീ കത്തിച്ചാൽ മതി. നമ്മൾ ചെയ്തതിന് നമുക്കൊരു തൃപ്തി വരും. അല്ലാതെ കാശ് മുടക്കി ഉണ്ടിയിലും കൊണ്ടിട്ട് അതും ഇതും മേടിച്ച് കൊണ്ടിട്ട് അതൊന്നും ചെയ്യണ്ട കേട്ടോ. നമ്മളെ കൊണ്ടാവുന്ന ഒരു പൂവോ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ആ ഒരു പൂവ് മതി. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മൾ കുറേ വിഷമമായിട്ടിരിക്കുമ്പോൾ അമ്പലത്തിലൊക്കെ പോയി നമ്മളൊന്ന് കുറച്ച് നേരം ആ ഭഗവാനെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഭഗവാന്റെ മുന്നിലൊരു വിളക്ക് കത്തിയിട്ടേയിരിക്കും. ആ വിളക്കിലോട്ട് നമ്മൾ ദൃഷ്ടി വെച്ച് നോക്കണം. നമ്മുടെ നമ്മുടെ കണ്ണ് അതിനകത്തോട്ട് തന്നെ വെച്ച് നോക്കാമെങ്കിൽ ആ തിരുനാളത്തിൻ്റെ ആ അത് അതിൻ്റെ പ്രതിക ആ അതിൽ നിന്ന് വരുന്ന ബിംബങ്ങൾ നമ്മുടെ കണ്ണിലോട്ട് വരുന്നത് കാണാം. അങ്ങനെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാരെല്ലാം ചേച്ചി പറഞ്ഞതുപോലെ ചെയ്യുക.
നിങ്ങൾക്ക് നല്ലത് വരുവാണെങ്കിൽ എനിക്കും നല്ലത് വരും. കാരണം നമ്മളെല്ലാം കുംഭരാശിക്കാർ, എല്ലാ പൂരുരുട്ടാതി നക്ഷത്രക്കാരെല്ലാവരും കുംഭരാശിയല്ല, പകുതി പേര് അടുത്ത മീനരാശിയിലോട്ട് പോകും. കുംഭത്തിലുള്ളവരുടെ കാര്യം ചേച്ചി പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീഡിയോ കുറേ അങ്ങ് ഇളുത്തിട്ട് പോയി നിങ്ങൾ അതിനെന്നെ ചീത്ത പറയണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത ഇനി രണ്ടെണ്ണം ഉണ്ട്, ഉത്രട്ടാതി രേവതി, അതിൻ്റെ അതിൻ്റെ വീഡിയോ ആയിട്ട് ചേച്ചി വരുന്നതായിരിക്കും. അതുവരെ പോയിട്ട് വരാം. ബൈ ഒന്നും പറയുന്നില്ല.